ഇന്ന് വേസ്റ്റ് ബോർഡും കെട്ടൊക്കെ ആയിട്ടാ. ഇന്ന് എന്നാന്ന് ചോദിച്ചാലേ നമ്മുടെ ബൊലോറയുടെ എയർ വിൻഡോ ഇല്ലേ, എ സിയുടെ എയർ വിൻഡോ ഇല്ലേ, അത് ഇങ്ങനെ അരക്ക് പോലത്തെ ഒരു സംഭവം. ഇങ്ങനെ തൊടുന്ന പാടെ അല്ലെങ്കിൽ രണ്ടു വട്ടം ഇങ്ങനെ മുട്ടുന്ന പാടെ അത് പൊട്ടി പോവുക. അപ്പൊ അത് കുറച്ച് നാളായേ, നമ്മൾ മാറ്റിയിട്ടൊന്നുമില്ല. അന്നേരം ഇപ്പൊ അതെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുക. ഞാൻ കാണിച്ചു തരാം അതിൻ്റെ ഒരു അവസ്ഥ. അപ്പം നമ്മൾ മഹീന്ദ്രയുടെ ഷോറൂമിൽ പോയിട്ട് മേടിച്ചോണ്ട് വന്നതാണ് എയർ വിൻഡോ ഒക്കെ. അപ്പൊ നമുക്ക് ഇന്ന് അതൊന്ന് സെറ്റാക്കി നോക്കാം. അപ്പം ഇതാണ് സംഭവം കണ്ടോ, ഇത് സൈഡിലത്തേത്, നടുക്കത്തെ അല്ല കണ്ടോ. ഇതൊക്കെ ഇതും അരക്ക് മോഡൽ തന്നെയാ. ഇപ്പോഴത്തെ വണ്ടിയുടെ എങ്ങനെയാണെന്ന് അറിയത്തില്ല, നമ്മുടെ പഴയ വണ്ടി ആയതുകൊണ്ടായിരിക്കും അങ്ങനത്തേത്. ഇപ്പോഴത്തെ വണ്ടിയുടെ ഇങ്ങനെ തന്നെ ആയിരിക്കണം. കണ്ടോ, വേഗം പോകും, നമ്മൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലല്ലോ. ഇത് സെന്ററിൽ കാണാൻ നല്ല ഗുമ്മൊക്കെ ഉണ്ട് അല്ലേ. ഇത് കണ്ടോ, ഇതിങ്ങനെ ഈ ഉള്ളിലത്തെ സംഭവം ഇതുപോലെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമ്മൾ ആക്കൂലോ ആ സമയത്ത് ഇങ്ങനെ ഇങ്ങനെ പോന്നേ. വണ്ടി നല്ല അടിപ്പം വണ്ടിയാ കേട്ടോ. പക്ഷെ ഈ ഒരു കാര്യത്തിൽ മാത്രം ഇച്ചിരി ഇങ്ങനെ, എൻ്റെ വണ്ടിയുടെ മാത്രമാണോന്ന് എനിക്കറിയില്ല. അപ്പൊ ഇത് ഇങ്ങനെ അപ്പുറ സൈഡിലത്തൊക്കെ ഞാൻ കാണിച്ചിട്ട് നിങ്ങൾ ചിരിക്കും. ഇത് കണ്ടോ, ഇതേപോലെ ആയിപ്പോയി എല്ലാം. ഇതെല്ലാം പൊളിഞ്ഞ് പറഞ്ഞ് നടക്കുക. ഈ സെന്ററിലെ കണ്ടോ. അപ്പൊ നമ്മളെ എയർ വിൻഡോ വെക്കണമെങ്കിൽ കുറച്ച് പണിയുണ്ട്. ഈ ഡാഷ്ബോർഡ് നമ്മൾ അഴിക്കേണ്ടി വരും. അപ്പൊ നമ്മൾ ഇത് അഴിച്ചെടുക്കണം, അതിന് കുറച്ച് പണിയുണ്ട് കേട്ടോ. അത്ര ഈസി ആയിട്ട് ചെയ്യാൻ പറ്റത്തില്ല. അഴിക്കുന്ന ഓരോ സാധനം അവിടെ തന്നെ വെക്കണ്ടേ, അത് മാറ്റി വെക്കണം. അല്ല കുറച്ച് കഴിയുമ്പോ നമ്മൾ ഓർക്കും ഇതൊക്കെ എന്ത് ചെയ്യുന്ന്. അപ്പൊ ഞാൻ ഇത് ഓരോന്നോരോന്നായിട്ട് ഊരിയെടുക്കട്ടെ. ഉം. ഇത്ര ലൂസായി കഴിഞ്ഞാൽ പിന്നെ വേഗം ഊരാ. ഒരു ആറ് സ്ക്രൂ ഉണ്ട് കേട്ടോ. ഇതെല്ലാം അഴിച്ചിട്ട് മൊത്തം കാണിക്കാൻ പറ്റിയല്ലോ, അഴിച്ചിട്ട് കാണിക്കാം ബാക്കി. ഇത് കണ്ടോ, എയർ വിൻഡോ ഒക്കെ കയ്യിലെത്തിട്ടോ. ഇത് ഇതുപോലെ എല്ലാം പൊട്ടി പൊട്ടി പോയായിരുന്നു. പക്ഷെ ഇത് അഴിച്ചെടുക്കാൻ കുറച്ച് പണി പെട്ടു കേട്ടോ. കുറച്ച് നല്ല പാടുണ്ടായിരുന്നു ഇതിങ്ങനെ അഴിക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോ നമുക്ക് സെന്ററിൽ ഞാൻ അഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി അപ്പുറ സൈഡിൽ ഒന്നും കൂടി ഉണ്ട്, അതെടുക്കാൻ ഇനി എളുപ്പമാണ്. ഇത്ര ആക്കിയതുണ്ട് കണ്ടോ. നമുക്കേ ഒരു കാര്യം അറിയത്തില്ല, കറക്റ്റ് ആദ്യം അഴിക്കുമ്പോൾ അതേപോലെ മറ്റേതും കൂടി ഒന്ന് വെച്ച് നോക്കിയാൽ മതി കേട്ടോ. അപ്പൊ അഴിക്കുന്നതിനനുസരിച്ച് ഇട്ട് കൊടുക്കാൻ പറ്റും. സ്ഥിരം പണിയുന്നവർക്കല്ലേ അതൊക്കെ കറക്റ്റായിട്ട് അറിയൂ. അപ്പൊ നമുക്ക് ആദ്യം സ്വിച്ച് ഇങ്ങ് എടുക്കാം, എന്നിട്ട് അതിനെ ഇങ്ങോട്ട് വെക്കാം കേട്ടോ. ഓക്കെ, അതുപോലെ ഇത് കണ്ടോ, ഇതുകൊണ്ട് ഇത് ഇതൊക്കെ എടുക്കാൻ എളുപ്പമാണ് കേട്ടോ. ഇങ്ങനെ ഇത് കണ്ടോ, ഇവിടെ ഒരു പ്രസ് ഉണ്ട്, അതിങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ തള്ളിയാൽ സംഭവം വെളി വന്നോളൂ. കണ്ടോ, ഇതിന് ഈ സൈഡിൽ ഇതൊന്നുമില്ല, ഇതതിൻ്റെ ഊരിയെടുക്കാൻ എളുപ്പമാണ്.
അപ്പൊ അത് സെറ്റാക്കിയിട്ടുണ്ടേ. അപ്പൊ നമ്മൾ ഇതെല്ലാം സെറ്റാക്കിയില്ലേ, ഇനിയിപ്പോ കണക്ഷൻ കൊടുക്കണ്ടേ. കണക്ഷൻ കൊടുത്തിട്ട് നമുക്ക് ഇതിനെ പതുക്കെ അങ്ങ് കയറ്റി വെച്ചാൽ മതി കേട്ടോ. ഊരിങ്കി പിന്നെ കൊടുക്കാൻ എന്നെ അറിയാനുള്ളൂ അല്ലേ. അപ്പൊ ഞാൻ ഇതിന്റെ ഇതെല്ലാം ഊരി വെച്ചിട്ടുണ്ടേ. ഇതുണ്ടോ? അപ്പൊ ഇതും ഈ പറഞ്ഞ പോലെ ഇവിടെ ഒരു സ്ക്രൂ, ഇവിടെ ഒരു സ്ക്രൂ ഉള്ളൂ കേട്ടോ. അതും കൂടി ഇട്ട് നമുക്ക് ഇതും കൂടി സെറ്റാക്കാവേ. ഇത് അപ്പുറ സൈഡിനെക്കാട്ടിലും എളുപ്പമാണ്. ആദ്യം അടിവശം അങ്ങോട്ട് കയറ്റി കൊടുക്കാം. അപ്പൊ നമുക്ക് ഈ രണ്ട് സ്ക്രൂവും കൂടി ഇതിൻ്റെ ഉള്ളിലിട്ടൊന്ന് സെറ്റാക്കുവാണെങ്കിൽ ഇതൊക്കെ പിന്നെ നടുക്കത്തെ മാത്രമേ ഉള്ളൂ കേട്ടോ. അതും കൂടി ആക്കാം. ശരി, സ്ക്രൂ ഡ്രൈവറൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ രണ്ട് സൈഡിലേക്ക് സെറ്റാക്കിയപ്പോഴത്തേന് നോക്കിയാൽ വമ്പ മഴ വന്നു. എന്തേലും ഒരു പണി ചെയ്യുമ്പോൾ മഴ വരും. പിന്നെ ഇത് പിന്നെ കുഴപ്പമില്ല കേട്ടോ, ഇത് നമുക്ക് ഇവിടെ ഇരുന്നോണ്ട് ചെയ്യാവേ. അപ്പൊ ഞാൻ ഇതെടുത്ത് ചെയ്യാന്ന് വിചാരിച്ചു. നമ്മുടെ സെന്ററിലെ അത് മഴ വന്നിട്ട് വേഗം നനഞ്ഞു, ഇനി അതെല്ലാം തുടച്ചെടുക്കണം. ഇത് പിന്നെ ഇവിടെ ഇരുന്നാണേലും ചെയ്യാം. ഇതുണ്ട്, ഇതിന് ഈ പറയുന്ന പോലെ ഇവിടെ ഒരു സ്ക്രൂ ഇതുണ്ട്, ഇവിടെ ഒരു സ്ക്രൂ, ഇത് അഴിച്ചെടുക്കാവേ. കണ്ടോ, എല്ലാം ചളി പുളി ചളി പുളി ആയി പോയായിരുന്നു. അപ്പൊ മഴ നനഞ്ഞൊക്കെ ഞാൻ തുടച്ചെടുത്തു കേട്ടോ. ഇപ്പൊ പ്രത്യേകിച്ചൊന്നുമില്ല. ഇങ്ങോട്ട് കയറ്റി വെക്കുക, സ്ക്രൂ ചെയ്യുക, പരിപാടി കഴിഞ്ഞു. പിന്നെ എന്നാന്ന് ചോദിച്ചാലേ ഇതൊക്കെ നമ്മൾ സിമ്പിളായിട്ടൊക്കെ ഇങ്ങനെ ഇടുവേ. അപ്പൊ കുറെ പേര് പറയും നിങ്ങൾക്ക് എന്നാ പിന്നെ എവിടെയെങ്കിലും പോയി ചെയ്യിപ്പിച്ചാ പോരെ, എന്തിനാ ഇങ്ങനെ ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കും. എന്നാ ഇതിലൊരു സത്യം എന്നാന്ന് വെച്ചാൽ ഈ സെന്ററിലെ വിൻഡോ ഉണ്ടല്ലോ, ഇതിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. പിന്നെ ലെഫ്റ്റും റൈറ്റും ഒരെണ്ണത്തിന് ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ്. അപ്പൊ വിലയൊന്ന് കൂട്ടി നോക്കിയേ, അത്ര പൈസ ഉണ്ട് കേട്ടോ. അപ്പൊ പിന്നെ ഇത് നമ്മൾ ഇതെങ്കിലും ചെയ്തില്ലേ നമുക്ക് നഷ്ടമല്ലേ, അതുകൊണ്ടാ ഈ ചെയ്യുന്നത്. പിന്നെ എന്നാന്ന് ചോദിച്ചാലേ നമ്മൾ ഷോറൂമിൽ കൊണ്ടുപോയി കൊടുക്കുമ്പോ അവർക്ക് തിരക്കവിടെ, ഇതൊക്കെ ചെറിയൊരു കേസ് കിട്ടുമല്ലേ, അവിടെ വെച്ചിട്ട് വരണം വണ്ടി. നമുക്ക് ഇവിടുന്ന് ഷോറൂമിൽ പോകണമെന്ന് പറഞ്ഞാൽ പത്ത് നാൽപ്പത്തിനാല് കിലോമീറ്റർ പോകണം. അപ്പൊ ഈ വണ്ടി അവിടെ വെച്ചിട്ട് വരിക എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ച് കുറച്ച് പാടല്ലേ. അപ്പൊ പിന്നെ അതിങ്ങ് എടുത്തോണ്ട് വന്ന് നമ്മൾ സ്വന്തം ഇതുപോലത്തെയൊക്കെ നമ്മളങ്ങ് സ്വന്തം ചെയ്യും. അപ്പൊ നമ്മൾ ഇതെല്ലാം സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോ നമുക്ക് ഇതിന്റെ കണക്ഷനൊക്കെ കൊടുക്കാം. അതായത് ടേപ്പിൻ്റെത് കൊടുക്കണം, അതുപോലെ തന്നെ നമ്മുടെ എ സിയുടെ എല്ലാം കൊടുക്കണം. അപ്പൊ ഇത് കൊടുത്തിട്ട് അങ്ങ് കയറ്റി വെച്ചാൽ മതി, വേറെ പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ല ഇനി.
നമ്മുടെ എ സിന്റെ വീഡിയോ എടുത്തോണ്ട് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് പണിയുണ്ടേ. ഇനി ടേപ്പിന്റെ അപ്പൊ നമ്മുടെ പരിപാടിയെല്ലാം കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോ നമുക്ക് വാഷർ ഇട്ട് ഓരോ നട്ടും ഇട്ട് മുറുക്കി വിടാം സംഭവം. അത് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. ആദ്യം അടിവശം കയറ്റി. ഓക്കെ, അപ്പൊ ഇനി ഇങ്ങനത്തെ ഓരോന്നോരോന്നുണ്ട്, അതും കൂടി വെച്ച് സെറ്റാക്കാം. അപ്പൊ സംഭവം എല്ലാം ഓക്കെ ആയി. ഇനി നമുക്ക് വണ്ടി ഓടിച്ചൊന്ന് നോക്കാട്ടെ, എ സി ഓണാക്കിയിട്ട്. അപ്പം ഇനി നമുക്ക് ഷാർട്ടാക്കി എ സി ഓണാക്കി നോക്കാവേ. കണ്ടോ, ഇനിയിപ്പം അടയ്ക്കാനും എല്ലാം ഓക്കെ. നേരത്തെ അതിന്റെ ഇതൊന്നും തിരിച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുന്നില്ലായിരുന്നു. അപ്പൊ സംഭവം ഫുൾ ഓക്കെ ആയിട്ടുണ്ട്. നേരത്തെ ഇതൊന്നും അടയ്ക്കാൻ പറ്റത്തില്ലായിരുന്നു കേട്ടോ ഷട്ടർ. അപ്പൊ കുറച്ച് നേരത്തെ പരിശ്രമം കേട്ടോ. കുറച്ച് നേരം എന്ന് പറഞ്ഞാൽ ഒരു ഒന്ന് രണ്ട് മണിക്കൂറൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട് മൊത്തത്തില്. എന്നാലും സംഭവം എല്ലാം ഓക്കെ ആയി കേട്ടോ. പണ്ട് ഈ ഷട്ടറൊക്കെ ഉണ്ടല്ലോ അടയത്തുമില്ലായിരുന്നു, ഒന്നുമില്ലായിരുന്നു, ഫുൾ ഇതെല്ലാം പോയി കിടക്കുമായിരുന്നു. ഇപ്പൊ എല്ലാം ഓക്കെ ആയി, സംഭവം റെഡിയായി. അപ്പൊ നമുക്കേ ഈ ബാക്കി വന്നതെല്ലാം എടുത്ത് സൂക്ഷിച്ചു വെക്കാം കേട്ടോ. ചെറിയൊരു വാഷർ പോലും കളയാൻ പാടില്ലെന്നാ. കാരണം നമുക്ക് എന്നാ ഓ- ഓരോ സാധനത്തിന് ഉപയോഗം വരുന്നത് പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ ഇതെല്ലാം കൊണ്ട് സൂക്ഷിച്ചു വെക്കണം. ഇതാണ് ഇന്നത്തെ എന്റെ പണിയുടെ ഐറ്റംസ് ഒക്കെ കേട്ടോ. നമ്മൾ കാറ്റടിക്കുന്നത് ഇത് നിങ്ങൾക്ക് അറിയാലോ ടയറിന്. ഇതെല്ലാം പെറുക്കി ബോക്സിലാക്കി താഴെ എവിടെയെങ്കിലും കൊണ്ടുപോയി വെക്കാം. എന്താണേലും ഉപയോഗം വരും ഇതിനെല്ലാം. അപ്പൊ നമുക്കേ വേറൊരു വീഡിയോ കാണാം കേട്ടോ.